Pananthara moving bridge. പക്ഷേ ഇതുവരെ മൂവ് ചെയ്തിട്ടില്ല കേട്ടോ. അത് ഉദ്ഘാടനത്തിൻ്റെ അന്നെങ്ങാനും മൂവ് ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പ്രശാന്തസുന്ദരമായ കനോലി കനാൽ. ഇതിലൊരു പാലം ആവശ്യമില്ലാത്തതാണ്. അത് പൊളിക്കാൻ വേണ്ടി പഞ്ചായത്തിൽ എല്ലാ വർഷവും മീറ്റിംഗ് നടക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതുവരെ പൊളിച്ചിട്ടില്ല. സ്ഥിരമായി പറയുന്ന ഒരു ശല്യക്കാരൻ ആയതുകൊണ്ട് എന്നെ ഇപ്പോൾ പഞ്ചായത്തിലെ മീറ്റിങ്ങിന് വിളിക്കാറില്ല. പക്ഷേ നമ്മുടെ വിഷയം അതൊന്നുമല്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീഡിയോ വിട്ടിരുന്നു. ഇവിടെ ഒരു തെങ്ങ് ക്രോസായിട്ട് കനോലി കനാലിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് കിടക്കണത്. ഞാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഫലമായിട്ടൊന്നുമല്ല, ജീവയുടെ കത്ത് അവിടെ കിട്ടിയത് കൊണ്ടും ആവണമെന്നില്ല. എന്തായാലും നമ്മുടെ തടസ്സം മാറ്റി തന്നിട്ടുണ്ട്. ഓണർ തന്നെ സ്വന്തം റിസ്കിൽ അത് മുറിച്ച് മാറ്റി. അതിൻ്റെ കുറ്റി അവിടെ നിൽക്കണുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ. Okay, thank you.